ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വലിയ അനുഗ്രഹം നിനക്ക് സംഭവിക്കുവാൻ പരിശുദ്ധ അമ്മ നിന്റെ ജീവിതത്തിൽ ഇടപെടുവാൻ പോകുന്നു. അമ്മയുടെ കരങ്ങളിലേക്ക് ഇപ്പോഴത്തെ നിന്റെ വലിയ പ്രശ്നങ്ങളും ഏതൊരു പ്രതിസന്ധിയും സമർപ്പിച്ചുകൊണ്ട് ഏറ്റവും വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലുക. അമ്മ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അമ്മയോട് ചോദിക്കുന്നത് അമ്മ നിനക്ക് ഇന്ന് തരും. നിന്റെ ആവശ്യത്തിൽ അമ്മ ഇന്ന് അത്ഭുതം ചെയ്യും. ഇനിയും കരയാൻ അമ്മ നിന്നെ അനുവദിക്കുകയില്ല. അമ്മ മാതാവ് ഈശോയോട് ചേർന്ന് നിന്ന് നമ്മളെയും അവിടുത്തെ മക്കളായി സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഏതൊരു വിഷയങ്ങളും ഏറ്റവും അനായാസമായി നൽകുവാനും ഏതൊരു വലിയ പ്രശ്നങ്ങൾക്കും ഉത്തരം കിട്ടുവാനും അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏറ്റവും വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കുകയും നിങ്ങളുടെ നിയോഗം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. നമുക്ക് ഒന്ന് ചേർന്ന് ഈ പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. അമ്മേ, പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിലെ സർവവിധ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അമ്മ അറിയുന്നു. ഈ ദിനം അവിടുന്ന് എനിക്കായി നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഏറ്റവും പൂർണ്ണ ഹൃദയത്തോടെ അമ്മയെ ഞാൻ സ്നേഹിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ ഉത്കണ്ഠകളും ആകുലതകളും എല്ലാം അങ്ങേക്കറിയാം. എന്തെല്ലാം ഞങ്ങളെ തകർത്തിട്ടുണ്ടെങ്കിലും അതെല്ലാം മറികടക്കുവാൻ അമ്മ ഞങ്ങളുടെ സഹായത്തിനെത്തുമെന്നും ഞങ്ങൾ അമ്മയിൽ വിശ്വസിക്കുന്നു. അമ്മയിൽ ഞങ്ങൾ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഈ ജീവിതത്തിലെ ഓരോ സെക്കൻഡിലും എൻ്റെ വഴികാട്ടിയും രക്ഷകയുമായി അവിടുന്ന് എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് എന്നോടൊപ്പമുണ്ടെങ്കിൽ ഒന്നിനെയും ഞാൻ ഭയപ്പെടേണ്ടതില്ല. ഒന്നിനാലും ഞാൻ തകർക്കപ്പെടുകയുമില്ല. എന്നെ ശക്തിപ്പെടുത്തുകയും എനിക്ക് സന്തോഷവും സമാധാനവും നൽകുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മേ മാതാവേ, ഈ ദിവസത്തിലും അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. എന്നെയും എൻ്റെ കുടുംബത്തെയും ദിവസം മുഴുവനും കാത്തുകൊള്ളുകണമേ. ഈ ദിവസം എനിക്ക് സന്തോഷവും സമാധാനവും നൽകി എൻ്റെ ആത്മാവിന് ബലവും ശക്തിയും വരങ്ങളും നിറയ്ക്കണമേ. എന്നിലേക്ക് വന്നു ചേർന്ന നന്മകളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അടഞ്ഞുപോയ വഴികളെ ഓർത്ത് ദുഃഖിക്കുവാൻ അവിടുന്ന് എന്നെ അനുവദിക്കരുതേ. എനിക്കായി തുറക്കുന്ന ആയിരം വാതിലുകളെ പ്രതി സന്തോഷിക്കുവാൻ വേണ്ട അനുഗ്രഹവും അവസരവും അമ്മേ മാതാവേ എനിക്കായി ഒരുക്കി തരണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് എൻ്റെ പ്രത്യാശയും എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തിലുള്ളവരെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ബന്ധുമിത്രാദികളെയും എൻ്റെ അയൽവക്കക്കാരെയും ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളോടൊപ്പം സഹവസിക്കുകയും വിജയവും സന്തോഷവുമായി ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയും ചെയ്യണമേ. എല്ലാ സാഹചര്യത്തിലും അവിടുന്ന് എൻ്റെ രക്ഷകയും വഴികാട്ടിയും ആയിരിക്കണമേ. എൻ്റെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ കാരുണ്യം എൻ്റെ മേലും എൻ്റെ ഭവനത്തിൻ്റെ മേലും ചൊരിയണമേ. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ അനുഗ്രഹിച്ചുവെന്ന് എനിക്ക് ചുറ്റുമുള്ളവർ കാണട്ടെ. അമ്മേ മാതാവേ, അമ്മയെ മഹത്വപ്പെടുത്തുവാൻ എന്നെ അനുവദിക്കണമേ. അവിടുന്ന് എന്നെ വിജയത്തിലെത്തിച്ചുവെന്ന് എന്നെ പരിഹസിച്ചവർ കണ്ടു മനസ്സിലാക്കുവാനും എല്ലാവരും അമ്മയിൽ വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ പക്കലേക്ക് ആശ്രയമായി ഓടിയണയുവാനും ഇടവരുത്തേണമേ. അവിടുന്ന് എനിക്ക് വിജയം നൽകണമേ. എനിക്ക് വിജയം നൽകുന്നത് പോലെ തന്നെ ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കുകയും അവരുടെ ആവശ്യങ്ങളിൽ അനുഗ്രഹമാകുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, അവിടുന്ന് ഞങ്ങൾക്കായി ഏൽപ്പിക്കുന്ന എല്ലാ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും ശരിയായി ചെയ്യുവാൻ വേണ്ട ജ്ഞാനവും വിവേകവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. അമ്മയുടെ ശക്തിയും സന്തോഷവും ഞങ്ങളിൽ ഏവരിലും നിറയട്ടെ. അങ്ങയുടെ കണ്ണുകൾ സദാ ഞങ്ങളുടെ മേൽ ഉണ്ടായിരിക്കണമേ. അവിടുത്തെ സ്വർഗീയ സംരക്ഷണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉരുക്കുകോട്ടയായി നിലകൊള്ളട്ടെ. കരുണയുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ നിർണായകമായ എല്ലാ അവസ്ഥകളെയും അവിടുന്ന് അറിയുന്നു. എനിക്ക് ഏറ്റവും അത്യാവശ്യമായി വന്നിരിക്കുന്ന ഇപ്പോഴത്തെ എൻ്റെ എല്ലാ പ്രതിസന്ധികളും, പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ നേരിടുന്ന ഈ ഒരു പ്രശ്നത്തെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായൊരു നിയോഗം അമ്മയ്ക്കിപ്പോൾ സമർപ്പിക്കാം.
ഏതൊരസാധ്യ കാര്യങ്ങളെയും സാധ്യമാക്കാൻ ശക്തിയുള്ള അമ്മേ മാതാവേ, എൻ്റെ എല്ലാ പാപങ്ങളും കടങ്ങളും ക്ഷമിച്ചുകൊണ്ട് ഞാൻ യാചിക്കുന്ന ഈ പ്രാർത്ഥന ആവശ്യം അവിടുന്ന് നിറവേറ്റിത്തരുവാൻ മനസ്സാകണമേ. അമ്മയുടെ തിരുമനസ്സിനൊത്തവിധം ജീവിക്കുവാൻ ഞങ്ങളെ ഏവരെയും അമ്മ പഠിപ്പിക്കണമേ. എൻ്റെ ആത്മാവിന് വിശുദ്ധിയും നന്മയും നൽകണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ കടഭാരങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, എൻ്റെ രോഗത്തിൻ്റെ അവസ്ഥകൾ, മനസ്സിൻ്റെ വിഷമങ്ങൾ എല്ലാം അവിടുന്ന് നേരെയാക്കണമേ. എൻ്റെ ജീവിതത്തിൽ അങ്ങൊഴുക്കിയ അളവറ്റ കൃപയ്ക്കും അനന്തമായ സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. അങ്ങേ പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുവാനും എപ്പോഴും എൻ്റെ ജീവിതത്തിന് നേതൃസ്ഥാനം അമ്മ തന്നെ വഹിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നയിക്കുകയും അങ്ങയുടെ ജ്ഞാനത്താൽ എന്നെ വഴി നടത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഇന്നെൻ്റെ എല്ലാ പദ്ധതികളെയും ഞാൻ അവിടുത്തേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ പദ്ധതികളും വിജയിക്കുമെന്ന് എനിക്ക് അമ്മയിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്. എൻ്റെ പദ്ധതികൾ എത്ര മനോഹരമാണെങ്കിലും അവയെല്ലാം ദൈവത്തിന് സംപ്രീതിജനകവും എനിക്ക് ഏറ്റവും യോജിച്ചതുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതുമാത്രം ആഗ്രഹിക്കുവാൻ എന്നെ അനുവദിക്കണമേ. എൻ്റെ ജീവിതത്തിൽ നടക്കുന്നതായതെല്ലാം പരിശുദ്ധ അമ്മ മാതാവേ അവിടുന്ന് നോക്കിക്കൊള്ളണമേ. കരുണയുള്ള മാതാവേ, എല്ലാ നന്മകളും നൽകുന്ന അവിടുന്ന് എനിക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രയാസകരമായ എൻ്റെ പ്രശ്നത്തെയും ഏറ്റവും ദുഃഖത്തോടുകൂടി നിരാശയിലായിരിക്കുന്ന എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെയും അമ്മ നോക്കിക്കാണണമേ. എല്ലാ നന്മകളും നൽകുന്ന അവിടുന്ന് എൻ്റെ ജീവിതത്തെ നന്മയല്ലാത്തതായി ഒന്നും നൽകുകയില്ലെന്നും ഇപ്പോൾ ഏറ്റവും പ്രത്യാശയോടുകൂടി അവിടുത്തേക്ക് നൽകുവാൻ ശക്തിയുള്ള അത്ഭുതകരമായ ഒരു സാന്നിധ്യം ഞാൻ അമ്മയിൽ നിന്ന് ആഗ്രഹിക്കുന്നു. അമ്മേ മാതാവേ, എൻ്റെ എല്ലാ തീരുമാനങ്ങളിലും എനിക്ക് വഴികാട്ടിയാകണമേ. എൻ്റെ മുൻപേ നടക്കുവാൻ അവിടുത്തോട് ഞാൻ ആവശ്യപ്പെടുന്നു. അങ്ങയുടെ തിരുക്കുമാരൻ്റെ ആണിപ്പഴുതുള്ള കരങ്ങളാൽ എന്നെ ചേർത്ത് പിടിക്കണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ മണിക്കൂറും കടന്നു പോകുമ്പോൾ അങ്ങ് എൻ്റെ ശക്തിയും സന്തോഷവും സമാധാനവുമായിരിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ സങ്കടങ്ങൾക്കിടയിലും സന്തോഷിക്കുവാനുള്ള വക എനിക്കായി അവിടുന്ന് നൽകണമേ. എല്ലാ സംരക്ഷണവും സഹായവും എനിക്ക് നൽകുന്നത് പോലെ തന്നെ അമ്മേ മാതാവേ, എനിക്ക് ചുറ്റുമുള്ളവർക്കും നൽകുവാൻ ഞാൻ അമ്മയോട് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. എന്നെ സഹായിക്കുവാനും എനിക്ക് ആശ്വാസം നൽകുവാനും സദാ എന്നോടൊപ്പമുണ്ടായിരിക്കുന്ന പരിശുദ്ധ അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളിലേക്കും ആശ്വാസമായി സമാധാനമായി അവിടുന്ന് കടന്നു ചെല്ലണമേ. അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾ ഓരോരുത്തരുടെയും ആത്മാവിൽ നിറയ്ക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവത്തിൻ്റെ കൃപകൾ സ്വന്തമാക്കുവാനും ദൈവസാന്നിധ്യത്തിലായിരിക്കുവാനും അങ്ങയുടെ ശക്തിയിൽ ആശ്രയിക്കുവാനുമുള്ള വിവേകവും ദൈവിക വരപ്രസാദവും സകലർക്കും നൽകണമേ. ലോകസമാധാനത്തിനായി നൽകപ്പെട്ട സുവിശേഷം എല്ലായിടത്തും എത്തപ്പെടുവാൻ, അതുവഴി അങ്ങേ സത്യാത്മാവിലേക്ക് നടന്നടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ദൈവിക സാന്നിധ്യം വഴിയായി ഞങ്ങളുടെ സമൂഹം ദൈവവിശ്വാസത്തിൽ ആഴപ്പെടുവാനും എല്ലാ തിന്മയിൽ നിന്നും അകന്ന് സമാധാനത്തിൽ ജീവിക്കുവാനുമുള്ള കൃപ ഞങ്ങൾ ഓരോരുത്തർക്കും നൽകണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യുവാൻ അവിടുന്ന് തിരുമനസ്സാകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എപ്പോഴും ഞങ്ങൾക്ക് ആശ്രയവും കോട്ടയും ബലവുമായി ഞങ്ങളുടെ ഭവനത്തിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അമ്മ എപ്പോഴും ഉണ്ടായിരിക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.